ബർബറി ലണ്ടൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ബർബറിയോ? അതെന്താണ് ബർബറി? ഞാൻ എന്നിട്ട് ഇപ്പൊ പറഞ്ഞേ, എനിക്ക് മനസ്സിലായില്ലല്ലോ. അല്ല, ഇത് ബ്ലാക്ക് അല്ലാട്ടാ, ഇത് ഞാൻ ശരിക്കും പറഞ്ഞ ഡാർക്ക് ഗ്രീൻ കളറാണ് ഓർഡർ ചെയ്തത്. തുകൽ എന്നിട്ട് പറയാ. Hey guys, welcome back to my channel. 250 രൂപയ്ക്ക് താഴെ, അല്ലല്ലല്ല 150 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ഈ ബാഗ് വേണോ? ബാഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലിംഗ് ബാഗ് കിട്ടാം. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. എൻ്റെ വീഡിയോസിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ ഭയങ്കര സ്ലിംഗ് ബാഗിന്റെ ആരാധികയാണ്. സോ ഇന്ന് മീഷോന്ന് കുറെ സ്ലിംഗ് ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. സോ അതിന്റെ വീഡിയോ ആണ് ഇന്ന്. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പൊ ഞാൻ 4 ബാഗാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് 100, 120, 130, 140, 150, കൂടിയാലൊരു 200, അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, കാരണം എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. അപ്പൊ ഫസ്റ്റത്തെ ബാഗ് സൈഡിലിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ ബാഗ് ഇതാണ് കേട്ടോ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് ഓർഡർ ചെയ്തത്. വന്നപ്പോ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്കാണ് വന്നത്. ബ്രൗൺ ആണെങ്കിലും ഒരു തിളക്കുണ്ടല്ലേ, ഈ ലൈറ്റത്ത് ഒന്നും കൂടി തിളങ്ങുന്നുണ്ട് തോന്നുന്നു. നല്ല ബാഗായിട്ടില്ലേ? നല്ല ബാഗ്, നല്ല ബാഗ്. ഞാനിത് തൃശ്ശൂരിൽ നിന്നൊക്കെ ഇത് നമുക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് നമ്മുടെ കടകളിൽ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതിന് മിനിമം ഒരു 350 രൂപ കൊടുക്കണം. ഇതിൽ കണ്ടോ ഒരു ഗോൾഡന്റെ ഒരു ചെയിൻ പോലെ ഇവിടെയുണ്ട്. ഇതിൽ ഫുൾ മുത്തിന്റെ ഉണ്ട് കേട്ടോ. അയ്യോ, പക്ഷെ മുത്തിന്റെ ഈ വള്ളി നൂലിലാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത് രണ്ടും ഉണ്ട്. പിന്നുള്ളത് ഇതിന്റെ കളറാണ്. നല്ല കളർ അല്ലേ ശരിക്കും. ഒരു കിളികൾ നല്ല സൗണ്ട് വയ്ക്കുന്നുണ്ട്. കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു ലെതർ ടൈപ്പ് പോലെ തോന്നിട്ടാ, ടൈപ്പ് ലെതറാണ്. പിന്നെ ഇത് നമുക്ക് തുറന്നു നോക്കാം. ഇതില് ആകെ കൂടി ഒരു കള്ളിയേ ഉള്ളൂ. ഈ കള്ളിയിൽ എനിക്കാണെങ്കിൽ ശരിക്കും ഒരു ഫോൺ വെച്ച് ഓടിക്കണം വണ്ടി. അതായത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വന്നാൽ എടുക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കണം. ഞാൻ എന്നിട്ടിപ്പോ പറഞ്ഞേ, എനിക്ക് മനസ്സിലായില്ലല്ലോ. അതായത് ഒരു ബാഗിൽ മിനിമം ഒരു ലിപ്സ്റ്റിക്ക്, ഫോണ്, ഇച്ചിരി പൈസ വെക്കാനുള്ളൊരു ഇടം ഉണ്ടായാൽ മതി. വണ്ടി ഓടിക്കുമ്പോൾ എനിക്കത് എടുക്കാനുള്ള സൗകര്യം വേണം, അത്രയേ ഉള്ളൂ. കാരണം ബാക്ക് ബാഗൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടിക്കുന്ന പോലെ അറിയില്ലേ ഫോണ്. ഇതിൽ ആ കൂടി ഒരു കള്ളിയല്ലോ കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ അതാ ഈ ഒരു ഇത്രയും പോകുന്നൊരു ബാഗ്, എന്താ പറയാ, വള്ളി ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഇത് വലുതാക്കുക ചെറുതാക്കുക ഒക്കെ ചെയ്യാം. കാരണം എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ നമ്മൾ സൈഡ് ടു സൈഡാണ് ഇടാറുള്ളത്. സോ ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതാണ് ഒരു ബാഗ് വന്നിട്ട് കേട്ടോ. നല്ല രസല്ലേ ഇത്? ഞാൻ റിട്ടേൺ ചെയ്യണോ കീപ്പ് ചെയ്യണോ നിങ്ങൾ തന്നെ പറയൂ. ഞാൻ എന്തായാലും ഇത് റിട്ടേൺ ചെയ്യില്ല, ഞാൻ ഇത് എന്തായാലും കീപ്പ് ചെയ്യും കേട്ടോ. ഇതാണ് ഒന്നാമത്തെ ബാഗ്. ഇനി രണ്ടാമത്തെ ബാഗ് കാണിച്ചു തരാം കേട്ടോ. യെസ്, ഇതാണ്. എനിക്കിങ്ങനെ മൾട്ടി കളറിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊരു മൾട്ടി കളർ, ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ ഉള്ളതാണ്. പല കളർ ഉണ്ടല്ലേ, ഓറഞ്ച്, ബ്രൗൺ, വൈറ്റ്, ബ്ലാക്ക്, ഇതാ ഒരു സാപ്പ് ഗ്രീൻ കളറ്, ഇതേപോലെ ഒരു ലൈറ്റ് പിങ്ക് എന്നാണോ ഇതിനെ പറയാ, ഈ ഒരു കളറ്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു വള്ളിയും ഭയങ്കര നീട്ടം വെക്കട്ടോ. നമുക്ക് ചെറുതാക്കി ഇടണമെങ്കിൽ ഇടാം, വലുതാക്കി ഇടണമെങ്കിൽ ഇടാം. പിന്നെ ഇതാ എല്ലാത്തിനും ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. ഇങ്ങനെ പിടിക്കുമ്പോൾ അതൊരു അരിഞ്ചാക്ക് മോഡൽ തോന്നുന്നുണ്ട്. ഇത് കണ്ടപ്പോ എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞു ഇതെന്താ പഴയ അരിഞ്ചാക്കോന്ന്. അതുവരെ എനിക്കത് ഇഷ്ടമായിരുന്നു. കേട്ടപ്പോ എനിക്ക് എന്തോ പോലെ തോന്നി. പക്ഷെ എനിക്ക് അരിഞ്ചാക്കൊന്നല്ല കേട്ടോ, നല്ല അടിപൊളിയാ. ഇതിനും ദാ ഒരു കള്ളി തന്നെയുള്ളൂ. ഇതിൻ്റെ ഉള്ളിലൊന്നും വേറെ ഒരൊറ്റ പോക്കറ്റ്സ് ഇല്ല കേട്ടോ. കള്ളി എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ എന്താണ് പറയുന്നത്? Pockets, I mean pockets. കുറച്ച് ഡീസെന്റ് ആയിട്ട് പറയാം. ഇതും മറ്റേതിനെ പോലെ തന്നെ എന്താ പറയാ ഒരു പോക്കറ്റ് തന്നെയുള്ളൂ. ഇവിടെ ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്താവോ അങ്ങനെ. പക്ഷെ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നണില്ല. അതിന്റെ സിപ്പ് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. പക്ഷെ അതെനിക്കൊരു എന്താ പറയാ മോശക്കേടോ അല്ലെങ്കിൽ അത് കുഴപ്പമില്ല. ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിന് 134 റുപ്പീസ് എന്തോ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ഒരു ബാഗ് വന്നിട്ട്. ഇതിലും അത്യാവശ്യം സാധനങ്ങൾ കൊള്ളു കേട്ടോ. ഇതിലൊരു ചീപ്പ്, കണ്ണാടി, ലിപ്സ്റ്റിക്കുകൾ, വേണമെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിൽ, നമുക്ക് ഒരു എന്താ പറയാ ഫോണെല്ലാം വെക്കാം. ഇത് കുറച്ചും കൂടി മറ്റേതിനേക്കാൾ വലുതാണെന്ന് തോന്നുന്നു. അല്ല അല്ലേ, രണ്ടും സെയിം സെയിം തന്നെയാണ്. യെസ്, ഇതാണ് അപ്പോൾ രണ്ടാമത്തെ ബാഗ് കേട്ടോ. ഇനിയുള്ളതാണ് മൂന്നാമത്തെ ക്യൂട്ട് ബാഗാണ്, സ്ലിംഗ് ബാഗാണ്. ഹൈ, നല്ല രസല്ലേ, നല്ല തിളക്കല്ലേ ഈ ബാഗ്, നല്ല രസല്ലേ? കണ്ട ഭയങ്കര കുഞ്ഞിപ്പിക്കിരിയാട്ടിയാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. ഇതിന്റെ ആ ഒരു ടെക്സ്ചർ കണ്ട ഇങ്ങനെ കള്ളി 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 പോലെയാണ്. നമ്മുടെ പാടത്തൊക്കെ വിണ്ട് വരളുന്ന ഒരു ഇതില്ലേ. ഇതിന്റെ പോക്കറ്റ്സ് ആസ് യൂഷ്വൽ ഒരു പോക്കറ്റേ ഉള്ളൂ. അല്ല, ഇത് ബ്ലാക്ക് അല്ല കേട്ടാ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ കളറാണ് ഓർഡർ ചെയ്തത്. ഇത് ഏതാ കളറ്? ഇത് ഡാർക്ക് ഗ്രീൻ തന്നെയല്ലേ? യെസ്, ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ ഇത്. അത് ബ്ലാക്കാ? എനിക്ക് സംശയം. ഞാൻ ഡാർക്ക് ഗ്രീൻ ആണ് ഓർഡർ ചെയ്തത്. കാരണം എനിക്ക് ബ്ലാക്ക് വേണ്ട, ഡാർക്ക് ഗ്രീൻ മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡാർക്ക് ഗ്രീൻ ആണ് ഓർഡർ ചെയ്തത്. പക്ഷെ എനിക്കിത് ഡാർക്ക് ഗ്രീനോ ബ്ലാക്കോ പോലെ തന്നെ തോന്നുന്നുണ്ട്. അതിന്റെ വള്ളിക്ക് വലിയ നീളല്ലേ, എത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇടുമ്പോ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇട്ട് പോകുന്നവരെ പറയുന്നത് പൊങ്ങച്ച സഞ്ചി ഇട്ട് പോവാന്നാണ് കേട്ടോ. പൊങ്ങച്ച സഞ്ചി എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഒരു ബാഗ്. ഇതിനൊക്കെ വളരെ നിസ്സാര പൈസ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ക്യൂട്ടായിട്ടില്ലേ, നല്ല രസമായിട്ടില്ലേ. അപ്പൊ ഇതാണ് കേട്ടോ അടുത്ത ബാഗ്. ഇനി ഇതിലെ ഫൈനൽ ലാസ്റ്റ് നമ്മുടെ ഒരു ബാഗാണ് വന്നിട്ടുണ്ട്. ചിഞ്ചിറ്റി ചിഞ്ചിറ്റി ഇതാണ് കേട്ടോ. എനിക്ക് ബ്ലാക്ക് കളർ ബാഗ് ആകെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് ആകെ നാശമായി പോയി. അപ്പൊ ഞാൻ ഇത് ഒരെണ്ണം വാങ്ങാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ ഇതിന് വലിയൊരു ഇതേപോലെ തന്നെ വള്ളിയുണ്ട്. അതേപോലെ ഇതിന്റെ ഒരു ഹാങ്ങിങ്സ് ഇവിടെ വന്നിട്ട് ചെയിനാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ചും കൂടി ഒരു പ്രൊഫഷണൽ ടച്ചിലേക്ക് വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ നല്ല രസമില്ലേ ഇത് കാണാനായിട്ട്. ഇതിന്റെ പോക്കറ്റ് വന്നിട്ട് ഇതാ ഇത് തുറക്കണോടത്ത് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പോക്കറ്റ് തന്നെ ഉള്ളൂ, വേറെ എക്സ്ട്രാ പോക്കറ്റ്സുകളൊന്നും ഇല്ല. നമുക്ക് സ്പേഷ്യസ് ആണ് കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്. ഇത് ഇങ്ങനെ ഇരുന്നാലും നല്ല സ്പേഷ്യസ് ആണ്. ഇത് കുറച്ചുകൂടി ഡീസെന്റ് ആണ്, ഒരു പ്രൊഫഷണൽ ലുക്കിലേക്കൊക്കെ കിടക്കുന്നതാണ്. ഇതിന് നീളം വെപ്പിക്കാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇതാ ഇവിടെ ഒരു എന്നിട്ടാണ് ബർബറി ലണ്ടൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ബർബറിയോ അതെന്താണ്? ബർബറി ലണ്ടൻ എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഒരെണ്ണം വന്നിട്ട്.
ഇഷ്ടമായ? ഇത് വലിയ ഷൈനിങ് ഇല്ല കേട്ടോ, ഇത് കുറച്ചൊരു മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കണേ, അത് വേറെ കാര്യം. അപ്പൊ ഇതാണ് 4 നമ്മുടെ ബാഗ് വന്നിട്ട്. അപ്പൊ ഇഷ്ടമായി ഒന്നുമില്ല കേട്ടോ, എനിക്ക് എല്ലാം ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമായി. ചിലപ്പോൾ ഞാൻ എല്ലാം വാങ്ങും, കാരണം ഒരു 500 രൂപയ്ക്കുള്ളിൽ 4 ബാഗ് എന്ന് പറഞ്ഞാൽ എന്താ പുളിക്കോ. അപ്പൊ അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ഡീറ്റെയിൽസ് ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പൊ ഇഷ്ടപ്പെട്ടുള്ളവരെ കയറി നോക്കി വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.